ഞാൻ എൻ്റെ കഥകളൊക്കെ പറഞ്ഞു തുടങ്ങുന്ന ആദ്യഘട്ടത്തിൽ യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലുമൊക്കെ തീർത്ഥാടന ടൂറിസത്തിൻ്റെ കഥകൾ ഗ്രാമങ്ങളിലൂടെ എന്ന് പറയുമ്പോൾ ആദ്യം പറഞ്ഞു വന്ന ഒരു കഥയാണ് ചന്ദനപ്പള്ളി വലിയ പള്ളിയുടെ പെരുന്നാൾ. അത് തീർത്ഥാടന ടൂറിസത്തിൻ്റെ മനോഹര ദൃശ്യങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഓരോ വർഷവും ഞാൻ എൻ്റെ വീഡിയോകളിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഓരോ ഘട്ടങ്ങൾ കഴിയും തോറും അത് മനോഹരമായ വർണ്ണശോഭയുടെ നിറഭംഗിയായി നിറയുന്നു എന്നുള്ളതും ഒരു അത്ഭുതമാണ്. അതിനോടൊപ്പം തന്നെ കലാകാരന്മാരെയും ഈ കലകളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന പുരോഹിതന്മാരും അവരുടെ ശ്രേഷ്ഠതയും ഈ സമയം നമ്മൾ എടുത്തു പറയേണ്ടതാണ്. പലപ്പോഴും തീർത്ഥാടന ടൂറിസത്തിന്റെ മനോഹരമായ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അതും ഒരു ഈശ്വരഭക്തിയുടെ മതത്തിന്റെ അല്ലാത്ത ഒരു ചിഹ്നമായി മാറുന്നു. എല്ലാവരും ഒന്നാണെന്നും സമനാണെന്നും ഓരോ കലകളും ശ്രേഷ്ഠമാണെന്നും അവിടെ സൂചിപ്പിക്കുന്നു. ഇതിനോടൊപ്പം തന്നെ ചന്ദനപ്പള്ളി മതസൗഹാർദ്ദത്തിന്റെ അതിതീക്ഷ്ണമായ ഭാവങ്ങൾ കൂടിയുള്ള ഒരു വലിയ ദേവാലയം കൂടിയാണ്. ആ ഗ്രാമങ്ങൾ മൊത്തം ആ ദേവാലയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വലുപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവരും സമഭാവനയോടുകൂടി കാണുന്ന ഈ വലിയ പള്ളി പെരുന്നാൾ ഗ്രാമീണ തീർത്ഥാടന ടൂറിസത്തിന്റെ ഒരു അഭിമാനം തന്നെയാണെന്ന് പറയാം.